And that goes to Anoop from the team Smashers. ഇമ്പമാർന്ന ബൗളിംഗിന്റെ പ്രകടനവുമായി കൊണ്ട് മൂന്ന് വിക്കറ്റിന്റെ നേട്ടവുമായി കൊണ്ട് അനൂപ് ആ ഒരു പ്ലെയർ ഓഫ് the match പുരസ്കാരം ഏറ്റുവാങ്ങുന്നതിനായി സഹർഷം സ്വാഗതം ചെയ്യുന്നു. And uh, next match coming up here in uh, Alathur, Palakkad. It's
ബോൾട്ടാ ബോൾട്ടാ ബോൾട്ടാ.
One two Pranav ആദ്യ പന്ത് ബീറ്റ്.
ആ ഫീൽഡ് ഫീൽഡിടാ ചക്കു, ഫീൽഡിടാ ചക്കു, ഫീൽഡിടാ, ഫീൽഡിടാ ചക്കു. ടോസാണ് ടോസാണ്, കുഴപ്പമില്ല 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 കുഴപ്പമില്ല.
പക്ഷേ ഇത്തവണ കേൾപ്പുള്ള പ്രതികൂലമായി തുടരുന്നു.
ഇല്ല ഇല്ല ഇല്ല
ഷോട്ട്, പക്ഷേ ദൂരമെത്തിക്കാൻ സാധിക്കും.
ഇല്ല ഇല്ല ഇല്ല,
It's a boundary.
കുഴപ്പമില്ല കുഴപ്പമില്ല.
So seven plus four eleven, പതിനൊന്നിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ആദ്യ ആറ് പന്തുകളിൽ മൂന്നെണ്ണം ബീറ്റനാവുന്നു. ഒരു പന്ത് സിക്സർ നേടുന്നു, ഒരു പന്ത് ബൗണ്ടറി നേടുന്നു, ഒരു പന്ത് സിംഗിൾ നേടുന്നു. Oh, excellent try there. Oh, what a catch! What a brilliant catch! Camera കണ്ണുകളിൽ ഒപ്പിയെടുത്ത മനോഹരമായ ക്യാച്ച്. അത് അനിൽ പാലക്കാട് എന്നുകൂടെ ഓർക്കണം. വരുന്ന പന്തിനെ ഒരു പറവയെ പോലെ ചാടി പിടിക്കാൻ കെൽപ്പുള്ള ആ പാലക്കാടൻ പ്രതിഭയുടെ പേരാണ് അനിൽ പാലക്കാട്. What a effort, what a catch! സിബിക്ക് മടങ്ങാം ഈ മത്സരത്തിൽ നിന്നും. What a effort, Mano. K L fifty two. Another one, same area, കൃത്യമായി അതേ താരത്തിന്റെ കരങ്ങളിലേക്ക് തന്നെ, അനിലിന്റെ കരങ്ങളിലേക്ക് തന്നെ മറ്റൊരു വിക്കറ്റ് കൂടെ.
മോനെ പോയി.
സോ ടു വിക്കറ്റ് ഗോൺ. രണ്ടാമത് വിക്കറ്റും പടിയിറങ്ങുന്നു മൈമൂൺസ് വല്ലപ്പുഴ. മൂന്നാം പന്തിലേക്ക് രണ്ട് ബോൾ രണ്ട് വിക്കറ്റുകൾ എടുക്കുന്നത്.
ബോൾട്ടാ ബോൾട്ടാ. ഇവിടെ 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 ഇവിടെ. ഫസ്റ്റ്
സോ ത്രീ ഒരു ലോ ഫുൾ ടോസിന് സിക്സർ നേടാനുള്ള ശ്രമം സിംഗിളിൽ അവസാനിക്കുന്നു.
പോട്ടെ പോട്ടെ. Bat change umpire.
So thirteen on score card. പതി
ബോൾട്ടാ ബോൾട്ടാ.
തേർഡ് ഗോൺ സ്റ്റെനി. അനൂപിന്റെ പാത പിന്തുടരുന്നു സ്റ്റെനി. കഴിഞ്ഞ മത്സരത്തിൽ അനൂപ് മൂന്ന് വിക്കറ്റുകൾ നേടിയെങ്കിൽ ഈ മത്സരത്തിൽ സ്റ്റെനി സ്റ്റെനിയുടെ പേരിൽ കുറിക്ക് മാത്രം വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ. ഒരു കേസിൽ അവസരം ആറായി മാറുന്നു. So nineteen loss of three wicket. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ പത്ത്.
Oh my goodness, it's a big one. കൃത്യമായി പ്രഹരിക്കുന്നു. Another one, another one, same result. ദിക്കിനും ദിശ മൈമൂൺസ് വീണ്ടും തുടരുന്നു റൺ വേട്ട. So it's a no ball. So excellent. So one more run, thirty-five on scorecard. മുപ്പത്തിയഞ്ചിലേക്ക് കാര്യങ്ങളാണ്. Oh my goodness, it's a run out. What a throw. It's a dot ball. So over പൂർത്തീകരി Nandu.
മൂന്നൂറ് Catch.
Oh my goodness, it's a clear one. Nandu വിപണ സ്വീകരിക്കുന്നത് ആറിലൂടെയാണ്. ഓ, ഇത്തവണ കുറച്ച് വേഗത കൂട്ടുന്നു അദ്ദേഹം കൃത്യമായ ലെങ്തിൽ.
എന്നിട്ട് നിങ്ങൾ അതിട്ട് കീപ്പർ കയ്യ് തീരുമാനം.
Excellent shot. Oh my goodness. ഒരിക്കലും ഫീൽഡറെ കുറ്റം പറയാൻ സാധിക്കില്ല, കാരണം കാലൊന്ന് വഴി.
മഴയും കൂടി വന്നാൽ ചപ്പ
ക്യാച്ച്.
ഓ my goodness, ഇത്തവണ ക്രിക്കറ്റ് എന്ന് മറന്നത് വോളിബോളായി മാറുന്നു. സിക്സറിലേക്ക് ആ പന്തിനെ തട്ടിവിടുന്നു. അൻപത്തിനാലിലേക്ക് കാര്യങ്ങൾ. ഓ, അനദർ വൺ. ആ നഷ്ടങ്ങളെല്ലാം മുതലെടുത്തുകൊണ്ട് ഹരി എന്ന താരം തനിക്ക്. One more single. Sixty one, അറുപത്തിയൊന്നിൽ അവസാനിക്കുന്നു ആദ്യ ഇരുപത് മത്സരം.
അനിലേട്ടന് ശരിക്കും
അനിൽ പാലക്കാടിനെ വരവേൽക്കുന്നു പടുകൂറ്റൻ ഹിറ്റിലൂടെ. പക്ഷേ ഓ my God, നോൺ സ്ട്രൈക്കിൽ നിന്ന സ്റ്റെമ്പിനെ.
ഏതാ ത്രോ! നല്ല ഷോട്ടാ ബോൾ.
Oh, it's a run out. It's a run out.
ചെറുക്കൻ വീണിട്ടോ.
One plus അദ്ദേഹത്തിന് ആവശ്യമാണ്. It's another wicket gone. തുടർച്ചയായ റൺ ഔട്ടുകൾ. It's a wide delivery, so six.
താരം അരുൺ പൊടിപാറ്റി. Oh my God, what a catch, Nitin. മധ്യ ഓവറിൽ ഒരുപാട് ചീത്ത പേരുകൾ കേട്ടതാണ് ഫീൽഡിങ്ങിന്റെ പേരിലെങ്കിൽ അവസാന പന്തിൽ അതെല്ലാം മാറ്റിക്കുറിക്കാൻ ആ ക്യാച്ച് മതി. Oh, excellent shot there. Oh, the busy one. നാലാം പന്തിൽ സിക്സർ വഴങ്ങുന്നു K L. Twelve runs. ആദ്യ ഓവർ പൂർത്തീകരിക്കുമ്പോൾ പന്ത്രണ്ട് എന്നതാണ് കണക്ക്. ഒരു പക്ഷേ വിന്നിംഗ് ഗ്രാഫ് നോക്കിയാൽ ഈ ആദ്യ ഓവർ പൂർത്തി ഓ നേരിട്ട് ആദ്യ പന്തിൽ അരുൺ പൊടിപാറ്റി സിക്സർ നേടുന്നു പതിനെട്ടിലേക്ക്. പക്ഷേ തിരികെ എത്താൻ കെൽപ്പുള്ള ബോളറാണ് അരുൺ പൊടിപാറ്റി. ഒരുപാട് താരങ്ങളുടെ wicket. Oh, third one, it's a classy one. It's a മറ്റൊരു മനോഹരമായ സിക്സർ കൂടെ. Twenty four score card. പക്ഷേ പഞ്ചിനുള്ള ശ്രമം പക്ഷേ സിംഗിളിൽ അവസാനിക്കുന്നു. ട്വന്റി ഫൈവ് ഇരുപത്തിയഞ്ചിലേക്ക്. ഓ കയ്യെത്തും ദൂരെ എല്ലാ പന്ത് തന്നെ. സോ മറ്റൊരു സിക്സർ. ഓ മറ്റൊരു മാസ്റ്റർ ഷോട്ട് കൂടെ മുപ്പത്തിയേഴിലേക്ക്. സോ ഇനിയുള്ള ദൂരം പതിനെട്ട് പന്തുകളാണ്. അതിലവർക്ക് നേടേണ്ടത് ഇരുപത്തിയൊൻപത് റൺസ് ആണ്. Twenty nine runs needed. പക്ഷെ പക്ഷേ ആ നാടകമൊന്നും അനിലിന്റെ മുന്നിൽ നടക്കില്ല. Forty three on score card. ഓ മറ്റൊരു സിക്സർ കൂടെ. Yes, that is Anil. അങ്ങ് മരുഭൂമിയിൽ കൊണ്ട് പാലക്കാട് നാൽപ്പത്തി ഒൻപതിലേക്ക്.
So it's a wicket. Wicket നഷ്ടമായെങ്കിലും അദ്ദേഹത്തിനോട് കഴി
എന്റെ രണ്ട് വിക്കറ്റ് പോയി. നീ പോയിട്ട് അഞ്ചടി.
Oh, excellent, tricky one, tricky. It's a six. അൻപത്തിയാറിലേക്ക്.
ഇങ്ങനെ എറിഞ്ഞ.
ഒൻപത് പന്തിൽ പത്ത്. Oh, it's a clear one six. അറുപത്തി മൂന്നിലേക്ക്. ഒരുപക്ഷെ ഈ പന്തും ബീറ്റ് സ്കോർ കാർഡിലേക്ക് അല്ലെങ്കിൽ പോയിന്റ് ടേബിളിലേക്ക്.
ഗോൾ പയ്യെ എറിഞ്ഞ
അതും എട്ട് പന്തിൽ. സിക്സറിലൂടെ മത്സരം അവസാനിക്കുമ്പോൾ അറുപത്തി ഒൻപതിന് വിജയം സ്വന്തമാക്കി വി സി ബി തങ്ങളുടെ പേരിൽ രണ്ടാമത്.
പയ്യെ എറിഞ്ഞ അടിക്കും. വെള്ളമല്ലേ അവിടെ? കുറച്ച് ബുദ്ധി ഉപയോഗിച്ച.